ഒക്ടോബർ മാസം ദീപാവലിയോട് അനുബന്ധിച്ച് ജനങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യം അക്കൗണ്ടിൽ എത്തിച്ചേരും. ഇതുപോലത്തെ സർക്കാർ അറിയിപ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒക്ടോബർ മാസം കുടിശ്ശിക തീർത്തുള്ള വിതരണം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞെങ്കിലും അതിപ്പോൾ ഉണ്ടാവില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു മാസത്തെ ഗഡു മാത്രമാണ് ഈ 25-ന് ശേഷം എത്തിച്ചേരുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ആശ്വാസമാണ് ക്ഷേമ പെൻഷൻ. ക്ഷേമ പെൻഷൻ എന്തായാലും ഈ 62 ലക്ഷം വരുന്ന ജനങ്ങളിൽ 24 ലക്ഷം വരുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടിലും 22.5 ലക്ഷം വരുന്നവർക്ക് കൈകളിലും ആണ് വിതരണം ആരംഭിക്കുക. ഇത് 25-ന് ശേഷമായിരിക്കും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും, അതിനുശേഷം കൈകളിൽ വിതരണം ആരംഭിക്കുകയുള്ളൂ. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും ഒന്നിച്ചായിരിക്കും പെൻഷൻ കിട്ടുക. 21-ാം തീയതി സർക്കാർ ക്ഷേമ പെൻഷനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി 20 കോടി രൂപ കടമെടുക്കാനാണ് തീരുമാനം. അപ്പം 23-ഒക്കെ ആകുമ്പോഴും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവും. എല്ലാവരും കാത്തിരിക്കുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.